ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മളെല്ലാവരും വളരെ ആകാംക്ഷയിലാണ്. എന്താണ് സംഭവം എന്ന് ഞാൻ എടുത്തു പറയേണ്ട കാര്യമില്ല. നമ്മുടെ അർജുൻ എന്ന് പറയുന്ന കോഴിക്കോടുള്ള ആ ഒരു ചെറുപ്പക്കാരൻ കർണാടകയിലേക്ക് ലോഡുമായി പോയതാണ്. തിരിച്ച് തടി ലോഡുമായിട്ട് തിരിച്ച് വരുന്ന വഴിക്കാണ് ഷിരൂർ വെച്ചിട്ടുണ്ടായ ആ ഒരു ദുരന്തം ഉണ്ടായത്. ആ ദുരന്തത്തിൽ എന്താണ് അർജുന് സംഭവിച്ചതെന്ന് വ്യക്തമായി ആർക്കും തന്നെ അറിയില്ല. എല്ലാവരും ഓരോ ഊഹാപോഹങ്ങളാണ് പറയുന്നത്. അപ്പം ഇതിൽ ഏറ്റവും മെച്ചം ഉണ്ടായിരിക്കുന്നത് മാധ്യമപ്രവർത്തകർക്കാണ്, അതായത് മാപ്രകൾക്കാണ്. അത് ഞാൻ എടുത്തു പറയാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഒരു സംഭവം ഉണ്ടായി കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് എല്ലാവരും അറിയുന്നത്. അപ്പോൾ ഇതിൽ ഈ ഒരു രക്ഷാപ്രവർത്തനവും കാര്യങ്ങളൊക്കെ തുടങ്ങിയ അന്ന് മുതൽ ഈ മാധ്യമപ്രവർത്തകർ, എല്ലാ ചാനലിലെയും മാധ്യമപ്രവർത്തകർ ഷിരൂരുണ്ട്. അവർ തത്സമയം അവിടുത്തെ കാര്യങ്ങളെല്ലാം ലൈവായിട്ട് നമ്മളെ പ്രേക്ഷകരെ കാണിക്കുന്നു. അതുപോലെ തന്നെ അവർ ഓരോ ഗ്രാഫ് വരച്ചിട്ട് അതിൻ്റെ കുറേയധികം എന്താ പറയുക, അവരുടേതായ കുറേയധികം നിഗമനങ്ങൾ നമ്മളെ പ്രേക്ഷകരെ അറിയിക്കുന്നു. പക്ഷേ ഇതൊന്നുമല്ല ശരിക്കും അവിടെ നടന്ന സംഭവങ്ങൾ. ഈ മാധ്യമങ്ങൾ ഒരു വിധത്തിൽ പറയുന്നു, പക്ഷെ അവിടെ നടക്കുന്നത് വേറെയാണ്. അപ്പോൾ അവർ മാധ്യമങ്ങൾ വിചാരിക്കുന്നത് അവർക്ക് എങ്ങനെയും റേറ്റിംഗ് കൂട്ടണം, അതിലൂടെ അവർക്ക് ലക്ഷക്കണക്കിന് രൂപയുണ്ടാക്കണം. അപ്പോൾ അവരുടെ ആഗ്രഹം പോലെ തന്നെ ഈ അർജുൻ എന്ന് പറയുന്ന ആ ഒരു ചെറുപ്പക്കാരന് ഈ ഒരു ദുരന്തം ഉണ്ടായതിൽ കൊണ്ട് ഏറ്റവും കൂടുതൽ ലാഭം കിട്ടിയിരിക്കുന്നത് മാധ്യമപ്രവർത്തകർക്കാണ്, അതായത് മാധ്യമം ചാനലുകൾക്കാണ്. കോടിക്കണക്കിന് രൂപയാണ് ഇവർക്ക് ഈ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ ഈ മാധ്യമക്കാർക്ക് കിട്ടിയിരിക്കുന്നത്. അതായത് നമുക്കറിയാം, ഏറ്റവും ടോപ്പായിട്ട് നിൽക്കുന്നത് നമ്മുടെ 24 ന്യൂസ്, അതുപോലെ തന്നെ ഏഷ്യാനെറ്റ്, മാധ്യമം, മാതൃഭൂമി, ന്യൂസ് 18 കേരള, അതുപോലെ തന്നെ റിപ്പോർട്ടർ ലൈവ്, അങ്ങനെയുള്ള എല്ലാ ചാനലുകളും ഈ അവിടുത്തെ ആ ഒരു രക്ഷാപ്രവർത്തനങ്ങൾ തുടങ്ങിയ അന്ന് മുതൽ അവിടെ എല്ലാവരും ലൈവ് ഉണ്ട്, അവരവിടെ തത്സമയം ഉണ്ട്. അപ്പോൾ ഇവർ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരിക്കലും അർജുനെ കണ്ടെത്തുക എന്നുള്ളതൊന്നും അല്ല. ഇവർക്കൊരു എക്സ്ക്ലൂസീവ് ഒരു ന്യൂസാണ് ഇപ്പോൾ വീണ് കിട്ടിയിരിക്കുന്നത്. അതിലൂടെ അവരെല്ലാം ലക്ഷക്കണക്കിന് രൂപ അല്ല കോടിക്കണക്കിന് രൂപയാണ് സമ്പാദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഈ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ ഇപ്പം നമുക്കറിയാം, ഇന്ന് 11-ാമത്തെ ദിവസമാണ് അർജുനെ കാണാതെയായിട്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഒരു 2, 3, 3, 4, 5 ദിവസത്തിന് ശേഷമാണ് ഈ ഒരു വാർത്ത ഇത്രയും എക്സ്ക്ലൂസീവ് ആകുന്നത്. അപ്പോൾ അങ്ങനെ ഈ മാധ്യമപ്രവർത്തകരെ കൊണ്ട് പ്രത്യേകിച്ചൊന്നും അർജുൻ്റെ കാര്യത്തിൽ ചെയ്യാൻ സാധിച്ചിട്ടില്ല. അവർ ചെയ്യുന്നത് എന്താ, അവിടെ പോയിട്ട് കർണാടകയിൽ പോയിട്ട് അവിടെയുള്ള തെരച്ചിലുകാർ തിരയുന്നതും അതെല്ലാം കാണിക്കുന്നു. പിന്നെ കുറേയധികം കർണാടക സർക്കാരിനെ കുറ്റം പറഞ്ഞ് കാണിക്കുന്നു. അപ്പോൾ ഈ മാധ്യമപ്രവർത്തകർ കാണിക്കുന്നതെല്ലാം നമ്മൾ ജനങ്ങൾ പൊട്ടന്മാരെ പോലെ ഇരുന്ന് കാണുകയാണ്. സത്യം പറഞ്ഞാൽ ഇവർ ചെയ്യുന്നത് ഇവരുടെ ചാനലിൻ്റെ റേറ്റിങ്ങിനും ഇവരുടെ ചാനലിൻ്റെ എന്താ പറയുക ലക്ഷക്കണക്കിന് അല്ലെങ്കിൽ കോടിക്കണക്കിന് രൂപയാണ് ഈ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ ഈ ഒരു ന്യൂസ് ചാനലുകൾക്ക് കിട്ടിയിരിക്കുന്നത്. കാരണം അവർ തത്സമയം അവിടുന്ന് ലൈവ് ആയിട്ട് അവിടുത്തെ കാര്യങ്ങൾ കാണിച്ചു തരുന്നു. പക്ഷെ ഇവരൊന്നും ആഗ്രഹിക്കുന്നില്ല ആ ഒരു ചെറുപ്പക്കാരനെ എത്രയും പെട്ടെന്ന് കണ്ടെത്തണമെന്ന് ആരും ആഗ്രഹിക്കുന്നില്ല. കാരണം അർജുനെ കണ്ടെത്തിക്കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു ന്യൂസിൻ്റെ ആ ഒരു എക്സ്ക്ലൂസീവ് പോകുമല്ലോ. അപ്പോൾ അർജുനെ കണ്ടെത്തുന്നത് വരെ അവർക്കെല്ലാവർക്കും ഒരു പിടിവള്ളിയാണ് ഈ ഒരു ന്യൂസ്, അതായത് ഈ അർജുൻ്റെ ഈ ഒരു ന്യൂസ്. അപ്പോൾ ഷിരൂര് തന്നെ ഈ മാധ്യമങ്ങളുടെ എല്ലാം പ്രതിനിധികൾ അവിടെ താമസിക്കുകയാണ്. ഓരോ ദിവസവും എല്ലാവരും രാവിലെ അങ്ങോട്ട് പോകുന്നു, അവിടുത്തെ കാര്യങ്ങൾ വൈകുന്നേരം വരെയുള്ള കാര്യങ്ങൾ തത്സമയം കാണിക്കുന്നു. അതൊരിക്കലും അർജുനെ കിട്ടണമെന്നുള്ളൊരാഗ്രഹങ്ങൾ കൊണ്ടോ അതൊന്നുമല്ല, അവർ ചെയ്യുന്ന ജോലിയോടുള്ള ആത്മാർത്ഥതയോ അല്ല. അവർക്ക് ഈ ഒരു ന്യൂസ് വീണ് കിട്ടിയ ഒരു എന്താ പറയുക, ഒരു അവസരമാണ്. അപ്പോൾ അവരത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുന്നു. ഇപ്പോൾ ഞാൻ ഇന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അതായത് അർജുൻ്റെ കുടുംബത്തെ സന്ദർശിക്കാനായിട്ട് റിപ്പോർട്ടഡ് ലൈവ് എന്ന് പറയുന്ന ചാനലിലെ ഡോക്ടർ അരുൺകുമാർ, അയാൾ ആ മൊട്ടത്തലയൻ, അയാൾ ഈ അർജുൻ്റെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. വളരെ ഭവ്യമായ രീതിയിൽ അർജുൻ്റെ അച്ഛനോടും അമ്മയോടൊക്കെ സംസാരിക്കുന്നു, ഭയങ്കര സ്നേഹപ്രകടനങ്ങളും സമാധാനിക്കലും ഒക്കെ കാണിക്കുന്നു. അപ്പോൾ അയാൾ എന്തിന് അയാൾ അവിടെ പോയി അവരെ സമാധാനിപ്പിക്കുക അല്ലെ ആശ്വസിപ്പിക്കുന്നതൊക്കെ ചെയ്യുന്നത് എന്തുകൊണ്ടും നല്ലത് തന്നെയാണ്. പക്ഷെ അതുവരെ വീഡിയോ എടുത്ത് അവരുടെ ചാനലിൽ ഇടുന്നെങ്കിൽ എന്തുദ്ദേശത്തിലായിരിക്കും അവരത് ചെയ്യുന്നത്? അപ്പോൾ വെറും 3 മണിക്കൂർ കൊണ്ട് തന്നെ ആ ഒരു വീഡിയോ 3 ലക്ഷത്തോളം ആൾക്കാർ കണ്ടു. അത് തന്നെയാണ് അവരുടെ ഉദ്ദേശം. ഈ ഒരു അവസ്ഥ, അതായത് അർജുൻ്റെ കുടുംബത്തിൻ്റെ അവസ്ഥ, അർജുൻ്റെ ഈ ഒരു ദുരന്തം എല്ലാം ഇവരെല്ലാവരും മാക്സിമം അവർ വിറ്റ് കാശാക്കുകയാണ്. ഇതുകൊണ്ട് ഉരുകുന്നത് കുറേയധികം എന്താ പറയുക, ആ നാട്ടിലുള്ള കുറേയധികം ആൾക്കാർ, കേരളത്തിലുള്ള കുറേയധികം ആൾക്കാർ അർജുനെ കിട്ടാൻ വേണ്ടി അല്ല അർജുൻ്റെ എന്തെങ്കിലും ഒരു വിവരം ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥനയായിട്ട് കാത്തിരിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ ആ ഒരു കുടുംബം, അവരിനി എന്താണ് ചെയ്യേണ്ടത്? സത്യം പറഞ്ഞാൽ ഈ മാധ്യമങ്ങളുടെ ഇടയിൽ അവരെ കുടുക്കിയിട്ടിരിക്കുകയല്ലേ അർജുൻ്റെ ഫാമിലിയെ. അവർക്ക് എന്താണ്, അവർ ശരിക്കും അവർ തളർന്നിരിക്കുന്ന ഒരവസ്ഥയാണ്. അവരെ അവരുടെ വീട്ടിൽ പോയിട്ട് അവരുടെ ആ ഒരു അവസ്ഥ വരെ മുതലാക്കി വീഡിയോയാക്കി ചാനലുകളിലൂടെ കാണിച്ച് അതും റേറ്റിംഗ് ആക്കി അതിൽ നിന്നും പൈസ ഉണ്ടാക്കാൻ നോക്കുകയാണ് ഈ മാധ്യമങ്ങൾ. അപ്പം എന്തായാലും എനിക്ക് ഒറ്റ പ്രാർത്ഥനയുള്ളൂ, എത്രയും പെട്ടെന്ന് ആ ഒരു ചെറുക്കനെ കണ്ടെത്തണം. അല്ലാന്നുണ്ടെങ്കിൽ വീണ്ടും ഇനി ഈ ഒരു രക്ഷാദൗത്യം നീളുന്നതനുസരിച്ച് ഈ മാധ്യമപ്രവർത്തകർ അത് മുതലെടുക്കും. കാരണം ഇപ്പം തന്നെ അവർ കോടിക്കണക്കിന് രൂപ ഈ ഇത്രയും മാധ്യമ ചാനലുകൾ ഉണ്ടാക്കി കഴിഞ്ഞു. ലൈവും അതുപോലെ തന്നെ തത്സമയ സംരക്ഷണം എല്ലാം കാണിച്ച് അവരെല്ലാം അവരുടേതായ ലക്ഷ്യങ്ങൾ നിറവേറ്റുകയാണ്. അല്ലാതെ ഒരിക്കലും അർജുൻ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ ആത്മാർത്ഥമായിട്ട് കണ്ടെത്തണമെന്ന് ഒരു ചാനലുകാർ പോലും ആഗ്രഹിച്ചതായിട്ട് നമുക്ക് തോന്നുന്നില്ല.
അപ്പം എന്തായാലും ഞാൻ പ്രാർത്ഥിക്കുകയാണ്, ദൈവമേ നാളെയെങ്കിലും ആ ഒരു ചെറുപ്പക്കാരനെ കണ്ടെത്തണം. അത് എങ്ങനെയാണെങ്കിലും, ഇനിയിപ്പോൾ എങ്ങനെയാണ് ആ ചെറുക്കനെ എന്താണ് സംഭവിച്ചിരിക്കുന്നതെന്ന് നമുക്കറിയില്ല. അത് ഏത് രീതിയിലാണെങ്കിലും ആ ചെറുപ്പക്കാരനെ അവസാനമായിട്ട് അവരുടെ വീട്ടുകാർക്ക് കാണാനുള്ള ഒരു അവസരം, അത് എത്രയും പെട്ടെന്ന് തന്നെ ആ ഒരു ചെറുപ്പക്കാരനെ കണ്ടെത്തട്ടെ. അപ്പം നമ്മൾ ആഗ്രഹിക്കുകയാണ്, ഒരുപക്ഷെ ആപത്തൊന്നും കൂടാതെ അർജുനെ കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. ആ പ്രതീക്ഷ കൈവിടുന്നില്ല. അപ്പം എന്തായാലും എത്രയും പെട്ടെന്ന് തന്നെ ആ ഒരു ചെറുപ്പക്കാരനെ കണ്ടുപിടിക്കാൻ കഴിയട്ടെ. എങ്കിലേ ഈ മാധ്യമ പ്രവർത്തകരുടെ ഈ ഒരു എന്താ പറയുക ആക്രാന്തം കുറയുകയുള്ളൂ. കാരണം അവർ ഓരോ ദിവസവും അർജുനെ കണ്ടെത്താനാവാതെ അവിടെ രക്ഷാദൗത്യം നിന്നു പോകുമ്പോൾ ഇവർക്കെല്ലാം വീണ്ടും വീണ്ടും കൂടുതൽ കൂടുതൽ എന്താ പറയുക അവസരങ്ങളും എക്സ്ക്ലൂസീവായിട്ടുള്ള ന്യൂസുകളും ഒക്കെ ഇവർക്ക് കിട്ടുകയാണ്. ഇനിയിപ്പോൾ നാളെ തന്നെ നോക്കിക്കോളൂ, രാവിലെ മുതൽ ഈ ചാനലുകാരെല്ലാം, അതായത് ഈ മാധ്യമ പ്രവർത്തകരെല്ലാം അവിടെ ഉണ്ടാവും. അവിടുത്തെ കാര്യങ്ങൾ രാവിലെ മുതൽ ലൈവായിട്ടും വീഡിയോസായിട്ടും ഒക്കെ നമ്മളെ പ്രേക്ഷകരിലേക്ക് എത്തിക്കും. പക്ഷേ ഈ പറയുന്ന ഒരു മാധ്യമ പ്രവർത്തകരും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ടാവില്ല ആ ഒരു ചെറുപ്പക്കാരനെ കണ്ടു കിട്ടണമെന്നുള്ളത്. ആ ഒരു ചെറുപ്പക്കാരനെ കണ്ടു കിട്ടണമെന്നുള്ളത് ആ ഒരു വീട്ടുകാരുടെ മാത്രം ആവശ്യമാണ്. അല്ലാതെ ഈ പറയുന്ന ഒരു മാധ്യമ പ്രവർത്തകരും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നില്ല ആ ഒരു ചെറുക്കനെ കണ്ടു കിട്ടണമെന്നുള്ളത്. കാരണം അവർക്ക് വീണ് കിട്ടിയ ഒരു എക്സ്ക്ലൂസീവായിട്ടുള്ളൊരു ന്യൂസാണിത്, അർജുൻ എന്ന് പറയുന്ന ആ ഒരു ചെറുപ്പക്കാരൻ. അപ്പോൾ എന്തായാലും ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്, നാളെയെങ്കിലും ആ ഒരു ചെറുപ്പക്കാരനെ കണ്ടുപിടിക്കാൻ കഴിയണേ എന്നുള്ളത്. എന്തായാലും എല്ലാവരും പ്രാർത്ഥിക്കുക. നമുക്ക് നാളെയും കാത്തിരിക്കാം. നാളെ 12-ാമത്തെ ദിവസമാണ്. നാളെയെങ്കിലും ആ ഒരു ചെറുപ്പക്കാരനെ കണ്ടെത്താൻ അവിടെയുള്ള രക്ഷാപ്രവർത്തകർക്ക് കഴിയട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.